നമസ്കാരം. നേപ്പാളിലേതുപോലെ ബംഗ്ലാദേശിലേതുപോലെയൊക്കെ ഭാരതത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് വർഗീയതയുടെ വിഷവിത്തുകൾ ഭാരതത്തിൽ വിതറി ഭാരതത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഭാരതത്തെ തന്നെ നശിപ്പിക്കുവാൻ വേണ്ടി കൃത്യമായ പ്ലാനിങ് നടക്കുന്നുണ്ടായിരുന്നു. അതിന് ഏറ്റവും വലിയ മൗത്ത് പീസായിട്ട് അല്ലെങ്കിൽ അതിന് ഏറ്റവും വലിയൊരു ടൂളായിട്ട് ഇത്തരം ഭീകരവാദികളും ഭാരതത്തെ തകർക്കാൻ ശ്രമിക്കുന്നതും ഉപയോഗിച്ചത് രാഹുൽ ഗാന്ധിയെ തന്നെയാണ്. അതായത് ജോർജ് സോറോസ് എന്ന് പറയുന്ന ഡീപ് സ്റ്റേറ്റ് പോലുള്ള ഇത്തരം ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി എല്ലാ സമയവും ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം സംഘടനകളുടെ കയ്യാളായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു സത്യത്തിൽ ഭാരതത്തിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, അതായത് പപ്പുമോൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. ഇല്ലാത്ത വ്യാജത്തരങ്ങളും പൊള്ളത്തരങ്ങളും മാധ്യമങ്ങളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഭാരതത്തിലെ വികസന മുന്നോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വികസനം മുന്നോട്ട് വയ്ക്കുന്ന സർക്കാരിനെ വലിച്ചു താഴെയിട്ട്, നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിട്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്നും ഭാരതത്തിന്റെ ഭരണം തൻ്റെ കയ്യിലേക്ക് പിടിച്ചു വെച്ചുകൊണ്ട് പ്രധാനമന്ത്രിയാകാം എന്നുള്ളൊരു ആഗ്രഹത്തിലിരിക്കുന്ന രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ഒരു പക്ഷേ സന്തോഷം കിട്ടുന്ന വാർത്തകളാണ് ഒരുപക്ഷെ ലഡാക്കിൽ നിന്നുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രതിഷേധത്തിനിടെ ബി ജെ പി ഓഫീസിന് തീയിട്ട് തകർത്തതാണ് പ്രക്ഷോഭകർ കാണിച്ച കൊള്ളരുതായ്മ. അതായത് രാഹുൽ ഗാന്ധിയുടെ മനസ്സിൽ ചിന്തിച്ച കാര്യം എന്താണോ അത് ഉദ്ദേശിച്ച സ്ഥലത്ത് നടന്നില്ല എങ്കിലും ലഡാക്കിൽ അത് സംഭവിച്ചിരിക്കുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലഹള ഉണ്ടാക്കുക, ഒരു പ്രകോപനം സൃഷ്ടിച്ച് ജനങ്ങളെ തമ്മിലടിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെങ്കിലും ഇപ്പോൾ ബി ജെ പി ഓഫീസിനെതിരെ ഉണ്ടായ ഈ പ്രക്ഷോഭകർ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ബി ജെ പി ഓഫീസ് അടിച്ചു തകർത്ത, ലഡാക്കിൽ അടിച്ചു തകർത്ത ഈ സംഭവം നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും സന്തോഷം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധിക്കായിരിക്കും. രാഹുൽ ഗാന്ധിയെ ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി മുൻപിൽ നിർത്തിയിരിക്കുന്ന ഡീപ് സ്റ്റേറ്റ്, ജോർജ് സോറോസ് പോലുള്ള ശക്തികൾക്ക് തന്നെയാണ്. അതായത് കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിന് സംസ്ഥാന പദവി നൽകുക, ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുക എന്നിവ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ലഡാക്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങളും ഇത് തന്നെയാണ്. പ്രതിഷേധം അക്രമാസക്തമായതോടെ പോലീസിന് ലാത്തി വീശേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. പരിസ്ഥിതി പ്രവർത്തക സോനം വാങ്ചുക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് യുവാക്കൾ നിലവിൽ തെരുവിലിറങ്ങിയിരിക്കുന്നത്. പോലീസും സമരക്കാരും ഏറ്റുമുട്ടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധക്കാർ ബി ജെ പി ഓഫീസ് കത്തിച്ചത്. പ്രക്ഷോഭക്കാരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിക്കേണ്ടി വന്നു. ലേയിൽ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തതിനെ തുടർന്നാണ് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. സ്ഥലത്ത് നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുമുണ്ട്.
ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രദേശത്ത് ശക്തമായ പ്രതിഷേധം നടക്കുന്നുണ്ടായിരുന്നു. വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിശദമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. വോട്ട് ചോരി എന്ന് പറഞ്ഞും അതുമാത്രമല്ല ബീഹാറിൽ ചില പദയാത്രയുമൊക്കെ നടത്തി രാഹുൽ ഗാന്ധി എന്താണോ അവിടങ്ങളിലൊക്കെ നടത്തുവാൻ വേണ്ടി പ്രയത്നിച്ചത്, അതുപോലെ ഒരു സംഭവമാണ് ഇപ്പോൾ ലഡാക്കിലുണ്ടായിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിലെയും ബംഗ്ലാദേശിലെയും പോലെ ആഭ്യന്തര കലഹമുണ്ടാക്കി, ആഭ്യന്തര യുദ്ധമുണ്ടാക്കി എങ്ങനെയെങ്കിലും ആ രാജ്യങ്ങളെ നശിച്ചതുപോലെ ഭാരതത്തെ നശിപ്പിച്ച് ഭാരതത്തിൻ്റെ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിട്ടുകൊണ്ട് ഈ ബി ജെ പി സർക്കാരിൻ്റെ മേൽ ജനങ്ങൾക്കുള്ള വിശ്വാസങ്ങളെ ഇല്ലാതാക്കുവാനുള്ള ആ ശ്രമങ്ങൾ അത് ഉദ്ദേശിച്ചെടുത്ത് നടന്നില്ല എങ്കിലും മറ്റു പല ഭാഗത്തും അതിൻ്റെ അലയൊലികൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഈ വാർത്തകൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. എന്തായാലും ശരി, ഭാരതത്തിനെ തകർക്കാം, ബി ജെ പി സർക്കാരിനെ വലിച്ച് താഴെയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കസേരയിൽ കയറിയിരുന്ന് ഭാരതത്തിനെ തകർക്കാം, ഡീപ് സ്റ്റേറ്റ് പോലുള്ള ജോർജ് സോറോസ് പോലുള്ള ഭാരതത്തിന് പുറത്തുള്ള ശക്തികളുടെ കയ്യിൽ നിന്നും കീശ നിറയെ കാശ് വാങ്ങി ഭാരതത്തിനെ തകർക്കാം എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ ആ വിചാരം ആ വിചാരം യാതൊരു കാരണവശാലും ഭാരതത്തിൽ നടക്കാൻ പോകുന്നില്ല. അവിടെയും ഇവിടെയുമൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും അതിനെ കൃത്യമായി അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ച് അവിടുത്തെ ജനങ്ങളെ വീണ്ടും ക്രമസമാധാനത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഇത് കണ്ടിട്ട് എനിക്കിനി പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കാൻ ഇതും ഒരു ആയുധമാണ്, ഇതും ഒരു ടൂളാണെന്ന് വിചാരിച്ചാൽ ഇനി നേരെ ലഡാക്കിൽ ചെന്ന് അവിടുത്തെ ജനങ്ങളെ ഒന്ന് കുത്തിത്തിരിക്കാം എന്നുള്ള വിചാരവുമായി രാഹുൽ ഗാന്ധി മുന്നിട്ട് ഇറങ്ങിയാൽ അതൊന്നും ഇവിടുത്തെ ജനങ്ങൾ ഇനി വിലക്കെടുക്കാൻ പോകുന്നില്ല എന്ന് ഓർത്താൽ നല്ലത്. Web desk R P T V.